ഇതാ വീട്ടിൽ നിന്ന് നമുക്കൊരു നാലെണ്ണം തന്നിട്ടുണ്ട്. അത് എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവർ പൊട്ടി പൊട്ടിച്ച് വെച്ചതാണ്, പറിച്ചു വെച്ചതാണ്. പക്ഷെ ഇത് മരത്തുമ്മ നിന്നിട്ടുള്ള കളർ ഈ കളറാണ് ഫുള്ള് നിന്നത്. ഇതിൻ്റെ ഫുള്ള് വയലറ്റ് കളറ്. ഇതിൻ്റെ അഭിപ്രായം ആരെങ്കിലും ഒന്ന് പറയണം കേട്ടോ. ഇത് ഏതാണ് ഇനം എന്നുള്ളതെന്ന് ആരെങ്കിലും അഭിപ്രായം പറയണം കേട്ടോ. ആരെങ്കിലും ഒന്ന് അഭിപ്രായം പറയണത് കണ്ടു കഴിഞ്ഞാൽ. ഇത് ഏകദേശം ഒരു കിലോ തന്നെ ഒന്ന് ഒന്ന് കൂട്ടാട്ടോ. നല്ല വലുതാണ്. എന്താ അഭിപ്രായം ഒന്ന് ആരെങ്കിലും പറയണം ഇതേതാണ് എന്നുള്ളത്. മാങ്ങൻ്റെ രാജാക്കന്മാരുണ്ട്. നമ്മൾ വലിയ വിദഗ്ധരൊന്നുമല്ല മാങ്ങയിൽ. പക്ഷെ ഇത് അറിയുന്ന ആളുകൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് പറയണം. ഒന്ന് അഭിപ്രായം പറയട്ടെ. ആ വീട്ടുകാർ നമുക്ക് തന്നാണ്. വീട്ടുകാരെ ഇതിൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ നിങ്ങൾ കൊണ്ടുപോയി കഴിച്ചു നോക്കിയാണ് തന്നതാണ്. ഇത് ഏതാ മാങ്ങ എന്ന് അറിയുന്നവർ ഇതിൻ്റെ അഭിപ്രായം പറയണം കേട്ടോ. നല്ല ഭംഗിയുള്ള മാങ്ങയാണ് ഇത്. ഈ കളറൊന്നുമല്ല വരിക, ഇത് നല്ല ഡാർക്ക് ഫുൾ വയലറ്റാണ് വരുന്നത് കേട്ടോ. Full violet. ഇതിൻ്റെ ലീഫ് ഇതാ. ഇത് ഏതാണെന്ന് അറിയുന്നവരൊന്ന് അറിയിക്കണം ഇതേതാന്നുള്ളത്. മാങ്ങയിലെ വിദഗ്ധന്മാരുണ്ട്. നല്ല കളറ് വരിക, ഫുൾ വയലറ്റ്. ഇത് അറിയുന്നവരെ അഭിപ്രായം പറയണം. ഇതിൻ്റെ കളറ് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതിലും വയലറ്റാണ് വരുന്ന കളറ്, ഇതിലും വയലറ്റ്. ഇത് ഏതാ മാങ്ങ അറിയുന്നവരെ അഭിപ്രായം പറയണം കേട്ടോ. ഇത് ഇത് ഈ കളറൊന്നല്ല വരിക, ഫുൾ വയലറ്റാണ്. ഫുൾ വയലറ്റ് നല്ല കളർ വരും, നല്ല ഡാർക്ക് വയലറ്റ് വരും. ഇത് ഈ വീട്ടുകാർക്കും അറിയില്ല, പക്ഷെ നല്ല ഭംഗി കേട്ടോ. ഞാൻ നാല് ദിവസം മുന്നേ വന്ന് കണ്ടപ്പോൾ ഫുള്ള് വയലറ്റായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അത് താഴെ വവ്വാലെന്താ കടിച്ച് ചാടിയിട്ടുണ്ട്. ഫുൾ വയലറ്റ്. ഇത് ഏതാന്നുള്ളത് ആളുകൾ കണ്ട അഭിപ്രായം പറയണം. ഇതൊരു അടിപൊളി മാങ്ങ തന്നെ കേട്ടോ. ഇതിന്റെ കളറ് കണ്ടിട്ട് ഞാൻ അവിടെ വണ്ടി ചവിട്ടിയത് എൻ്റെ സുഹൃത്ത് അബ്ബാസിന്റെ വീട്ടിലാണ്. പക്ഷെ അവർക്കും ഇത് എന്താണ് മാങ്ങ എന്നുള്ളത് അവർക്കറിയില്ല. പക്ഷെ ഇത് ഫുൾ ഡാർക്ക് വയലറ്റ്. ഇത് ഇതൊന്നും മൂപ്പായിട്ടില്ല. പക്ഷെ ഇതിന് മേലെ ഞാൻ നാല് ദിവസം മുന്നേ കണ്ടത് ഡാർക്ക് വയലറ്റ്. അതൊരു മാങ്ങ ഏകദേശം ഒരു കിലോൻ്റെ അടുത്ത് ഒരു കിലോന് മേലെ വരും. ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്യണം. ഇത് അടിപൊളി, നല്ല വീട്ടിൻ്റെ മുന്നിൽ വെക്കാൻ പറ്റുന്ന നല്ല ഷോ ഉള്ള മാങ്ങയുണ്ട്. കണ്ട, നല്ല കുരകുത്തി കായ്ച്ചിട്ടുമുണ്ട്, കണ്ടമാനം കായ്ച്ചിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ പേരറിയുന്നവർ പറയണം. മാങ്ങയിലെ വിദഗ്ധന്മാരുണ്ട്, രാജാക്കന്മാർ. അവരുടെ ഇതിൻ്റെ പേര് ഒന്ന് അറിയിക്കണം, ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം. കണ്ടോ, അതിൽ കണ്ടമാനം ഉണ്ട് മാങ്ങ.
ഇത് ഏതാണ് ഇനം എന്നുള്ളത് ഇവർക്ക് അറിയില്ല, കുറെ മുന്നേ വെച്ചതല്ലേ, അപ്പൊ അതറിയില്ല. നല്ല കളർഫുള്ളായിട്ട് വരും കേട്ടോ, നല്ല കളർഫുള്ളായിട്ട് വരിക. ഇതിന്റെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ അത് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പഴുപ്പിച്ച് നോക്കട്ടെ, അതിന്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ ഇതിന്റെ വീഡിയോസിൽ ചെയ്യുന്നതാണ്. ഓക്കെ.